ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം. ആദ്യമേ തന്നെ എല്ലാവർക്കും മലയാളികൾക്കും ഹാപ്പി വിഷു. എല്ലാവരും വിഷു അടിച്ചു പൊളിക്കുക. ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണാനും പരിഗണിക്കുക. ഈ വിഷുവിന് ഒരുപാട് ആനുകൂല്യങ്ങളാണ് ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരാൻ പോകുന്നത്. നമുക്ക് വിശദമായിട്ട് വീഡിയോ നോക്കാം. ക്ഷേമ പെൻഷൻ ആദ്യ ഗഡു വിതരണം ഈ മാസം 21-ാം തീയതി പൂർത്തിയാകും. അതിനുശേഷം 20-നും 25-നും ക്ഷേമ പെൻഷൻ രണ്ടാം ഗഡു വിതരണം ഉടനെ ഉണ്ടാകും എന്ന് ധനവകുപ്പ് അറിയിച്ചു. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. ആദ്യ വിതരണം ബാങ്ക് അക്കൗണ്ടിലായിരിക്കും. ഈ മാസം 3200-ന് കുടിശ്ശിക തുകയാണ് ഈ വരാൻ പോകുന്ന 1600. അപ്പം മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. പിന്നെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക 2 മാസത്തിൽ ഒരു ഗഡുവാണ് വിതരണം ചെയ്യുന്നത്. ഇനി 2 ഗഡുക്കൾ ഓണത്തിന്, അതുപോലെ ക്രിസ്മസിന്, ഈ ഇലക്ഷന് മുമ്പ് 2026 ഇലക്ഷനാണ്, അതിന് മുമ്പ് എന്തായാലും ക്ഷേമ പെൻഷൻ വിതരണം പൂർത്തിയാക്കും. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം ക്ഷേമ പെൻഷൻ്റെ നടപടിയൊക്കെയായി. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. കൂടുതൽ ആൾക്കാരിലേക്ക് ഈ അറിവുകൾ ഷെയർ ചെയ്യുക.